നമസ്കാരം. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്നത് ഒരു നല്ല ഭാവി അവർക്കുണ്ടാകുന്നതിന് വേണ്ടിയും നല്ല വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടിയാണ്. വിദ്യാഭ്യാസത്തിലൂടെ നല്ലൊരു തൊഴിൽ നേടി അവർ സാധു കുടുംബത്തിലെ ആണെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാ അച്ഛനമ്മമാരും കുട്ടികളെ വിടുന്നത്. പണമുള്ളവരൊക്കെ തന്നെ അൺഎയ്ഡഡ് സ്കൂളിൽ വിടും, പണമില്ലാത്തവർ എയ്ഡഡ് മാനേജ്മെൻറ്റിലും സർക്കാർ സ്കൂളിലും വിടും. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലും ഈ മകൻ നന്നായി വളരണമെന്നും നന്നായി പഠിക്കണമെന്നുമാണ് ആഗ്രഹിക്കുന്നത്. മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യുവാൻ അച്ഛനമ്മമാർ തയ്യാറായിരിക്കുമ്പോഴാണ് ഈ പല ഗവൺമെൻറ് സ്കൂളുകളിലും ചില എയ്ഡഡ് മാനേജ്മെൻറ്റുകളിലും അല്ലെങ്കിൽ അൺഎയ്ഡഡ് സ്കൂൾ ഉൾപ്പെടെയുള്ളിടത്ത് കാണുന്ന അസ്വാഭാവികമായ പല കാര്യങ്ങളും പറയാതെ നമുക്ക് മുമ്പോട്ട് പോകുന്നതിന് ഒരു അർത്ഥമില്ല എന്ന് തോന്നുന്നു. ഇന്ന് നിങ്ങൾക്കറിയാം, മിഥുൻ എന്ന് പറയുന്ന 8 വയസ്സുള്ളൊരു കുഞ്ഞ് അവൻ്റെ അമ്മ മകനെയും മക്കളെ കുടുംബവും നോക്കാൻ വേണ്ടി ഗൾഫിൽ പോയിരിക്കുകയാണ് ചെറിയ ശമ്പളത്തിൽ. ആ കുഞ്ഞ് ഇന്ന് ശാസ്താംകോട്ടയ്ക്ക് അടുത്തുള്ള കോവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇടതുപക്ഷ മുന്നണിയുടെ മാനേജ്മെൻറ്റിലുള്ള ഒരു എയ്ഡഡ് മാനേജ്മെൻറ്റ് സ്കൂളിൻ്റെ മുകൾ അവിടെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ കുഞ്ഞിൻ്റെ ചെരുപ്പ് ഒരു ഷെഡിൻ്റെ മണ്ടിൽ വീഴി. അത് എടുക്കാൻ കയറി കുഞ്ഞ് കാൽ വഴുതിയപ്പോൾ അടുത്ത് കണ്ട കമ്പി ജീവൻ പോകുന്ന സമയത്ത് കറണ്ടാണോ വള്ളിയാണോ എന്നറിയാതെ കയറി പിടിക്കുകയും അവൻ വൈദ്യുതി ആഘാതമേറ്റ് മരിക്കുകയും ചെയ്തു. ആ ഷെഡിൻ്റെ ഷീറ്റിട്ടിരിക്കുന്ന ഷെഡിൻ്റെ മുകളിൽ കൂടി ഇലക്ട്രിക് കമ്പി 3 ഫേസ് ലൈൻ കടന്നു പോകുന്നു. നിങ്ങളോർക്ക് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലെ ഷെഡിൻ്റെ മുകളിൽ കൂടി ഇലക്ട്രിക് ലൈൻ കടന്നു പോകുന്നതെന്ന് അറിയാത്തവരാണോ ആ പ്രദേശത്തെ ഈ ശാസ്താംകോട്ട വൈദ്യുതി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ? അവർ കണ്ടിട്ടില്ലേ ഈ സാധനം? അങ്ങനെ സാധനം ഉണ്ടെങ്കിൽ അതിൻ്റെ മണ്ടയിൽ കൂടി ഒന്നുകിൽ കേബിളിട്ട് അതിനെ ഷീൽഡ് ചെയ്ത് മറച്ച് കറണ്ടടിക്കാത്ത രീതി ചെയ്യണ്ടേ? ഏതെങ്കിലും കാരണവശാൽ ഈ കമ്പി പൊട്ടി ഈ ഷെഡിൻ്റെ മണ്ടയിൽ വീണിരുന്നെങ്കിൽ അതിൻ്റെ അടിയിൽ സൈക്കിൾ കൊണ്ടുവെക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളാരെങ്കിലും ആ ഇരുമ്പ് തൂണിൽ പിടിച്ചാൽ അവർ അത്രയും പേരും മരിച്ചു പോകത്തില്ലേ? ഇതൊന്നുമല്ല ഇതിനകത്ത് പറയാൻ തോന്നിയത്. ഈ മരിച്ച് മരവിച്ച് കിടക്കുന്ന കുഞ്ഞിൻ്റെ മൃതശരീരം കണ്ടിട്ട് പോലും വെറും വൃത്തികെട്ട രീതിയിൽ, അതിനൊക്കെ ഭാഷ എനിക്ക് എൻ്റെ നാവിന് വഴങ്ങാത്തോണ്ടാ സംസാരിച്ച KSEB ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവിടുത്തെ ചില ജനപ്രതിനിധിയുണ്ട്, അവിടുത്തെ ഒരു ആചാരനായി സംസാരിക്കുന്ന കോവൂർ കുഞ്ഞുമോൻ എന്ന് പറയുന്ന MLA ആ പ്രദേശത്തേക്ക് ചെന്നില്ല എന്നാണ് പറയുന്നത്. അയാളുടെ വീടിന് തൊട്ടടുത്താണ് നടന്നത്. ജനപ്രതിനിധികൾ എന്ന് പറയുമ്പോൾ ഓരോ പ്രോഗ്രാമിന് വരുമ്പോൾ മാത്രം അവിടെ ചെന്ന് പരിപാടി തുടങ്ങുന്നതിന് തുടങ്ങി 5 മിനിറ്റ് കഴിഞ്ഞ് ചെന്ന് പ്രസംഗം നടത്തി വലിയ തിരക്ക് അഭിനയിച്ച് വീട്ടിൽ പോയി TV കണ്ടുകൊണ്ടിരിക്കുന്നവനല്ല MLA ആവേണ്ടത്. തൊട്ടടുത്ത സ്കൂളിൽ, താൻ പഠിച്ച സ്കൂളിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടായിട്ട് അതിനെപ്പറ്റി ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾ ജനപ്രതിനിധിയിൽ അയാൾ രാജിവെച്ച് പുറത്തു പോവാണ് വേണ്ടത്. നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ മാനസിക വെല്ലുവിളി വരുന്ന കുഞ്ഞുങ്ങളുടെ സ്കൂളുകളുണ്ട്. അവിടത്തേക്ക് അവസ്ഥ എന്തായിരിക്കും? നല്ല ഡെസ്കില്ല, ബെഞ്ചില്ല, ഒന്നുമില്ല. എന്നിട്ട് നമുക്ക് സിസ്റ്റത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? 9-9.5 വർഷം കൊണ്ട് സിസ്റ്റം നന്നാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആൾക്കാർ സിസ്റ്റം നന്നാക്കാതെ സ്കൂൾ സമയം കൂട്ടി അതിനിടയിൽ പ്രശ്നമുണ്ടാക്കി മതവൈരമുണ്ടാക്കി അങ്ങനെ ആകെ മൊത്തത്തിൽ എങ്ങനെയൊക്കെ തങ്ങൾക്ക് അതിന് നേട്ടമുണ്ടാക്കാവുന്ന രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഒരു പാവം കുഞ്ഞ് അവൻ്റെ വീടിൻ്റെ മണ്ണ് മെഴുകിയ മിറ്റവും അല്ല, മണ്ണ് മെഴുകിയ വീടിൻ്റെ ഉൾവശമാണുള്ളത്, തേക്കാത്ത ഭിത്തിയാണുള്ളത്. അത്രയ്ക്ക് സാധു കുടുംബത്തിൽപ്പെട്ടൊരു കുഞ്ഞ്, അവൻ ആ വീടിൻ്റെ പ്രതീക്ഷയായിരുന്നു. 5 ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞ മന്ത്രി വലിയ കാര്യമായി പോയി. പിന്നോ വീട് നിർമ്മിച്ചു നൽകും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, അത് ചെറിയൊരു പൈസ മുടക്കി ചിലവാക്കി കൊടുക്കും. ഇതിന് നിങ്ങളാരും വേണ്ട ഹേ, ഇതിപ്പോൾ നാട്ടിലുള്ള ആരെങ്കിലും ആൾക്കാർ ചെയ്തോളും. നിങ്ങൾ 786 കോടി രൂപ കൈ മേടിച്ച് വെച്ചിട്ട് 400 കുടുംബങ്ങൾക്ക് 5 പൈസ കൊടുക്കാതെ അവരിപ്പോഴും വാടകയില്ലാതെ വയനാട്ടിൽ കിടക്കുകയാണ്. നിങ്ങളെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ അമ്പേ പരാജയമാണ്. പേരെടുത്ത് പറയാൻ പറ്റുന്ന ഒരാള് ഈ സർക്കാരിലുണ്ടോ? പേരെടുത്ത് പറഞ്ഞ് നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരാളിനെ കാണാൻ പറ്റുമോ? നിങ്ങളുടെ ഒപ്പമുള്ളവരെ സഹായിക്കാനും നിങ്ങൾക്കിഷ്ടമുള്ളവരെ ചേർത്ത് നിർത്താനും മാത്രമല്ലാതെ നിങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല. ആശുപത്രിയിൽ മരുന്ന് മേടിച്ചു കൊടുക്കാൻ നിങ്ങളെ പറ്റുന്നില്ല. ആശുപത്രി കെട്ടിടങ്ങൾ തകർന്നു വീണ ആൾക്കാർ മരിക്കുമ്പോഴും നിങ്ങൾ അതിനകത്ത് രാഷ്ട്രീയം കാണുകയാണ്. നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ കാണാൻ ശ്രമിക്കും മന്ത്രിമാരെ. ഒരു പാവം കുഞ്ഞ്, നിങ്ങളുടെ മക്കളാണെങ്കിൽ നിങ്ങളുടെയൊക്കെ കൊച്ചുമോനാനുള്ള പ്രായമല്ലേ ഉള്ളൂ. 8 വയസ്സുള്ള 13 വയസ്സുള്ള കുഞ്ഞിന്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിന്, അവൻ ഇങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിയുമെങ്കിൽ നിങ്ങളെ മനുഷ്യാന്ന് വിളിക്കാൻ പറ്റുമോ? ആത്മരോഷം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ് ഇതൊക്കെ. യൂണിഫോം ഇട്ടൊരു കുഞ്ഞ് റോഡിൽ കൂടെ പോകുമ്പോൾ അത് എൻ്റെ മകനാണെന്ന് തോന്നുന്നവരാണ് ഞങ്ങളൊക്കെ. അതും സ്വന്തം മക്കൾ പഠിച്ച സ്കൂളിലെ കുട്ടികളെ യൂണിഫോം കണ്ടാൽ ഇപ്പോഴൊരു വാത്സല്യമാണ് അവരോടൊക്കെ തോന്നുന്നത്. അതൊന്നുമില്ലാതെ എന്തിനും രാഷ്ട്രീയം കണ്ട്, രാഷ്ട്രീയം മാത്രം കണ്ടുകൊണ്ട് തൻ്റെ അടുത്ത കസേര എങ്ങനെ ഉറപ്പിക്കാമെന്ന് വിചാരിക്കുന്ന MLA-മാരെയും MP-മാരെയും മന്ത്രിമാരെയും ഒന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് മനുഷ്യസ്നേഹിയായ മനുഷ്യരെയാണ് വേണ്ടത്. ജനാധിപത്യത്തിൻ്റെ മകുട ഉദാഹരണമായി മാത്രമല്ല അതിനെ കാണേണ്ടത്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ മഹത്തായ ഇതെന്ന് പറയുന്നത് ചേർത്ത് പിടിക്കലാണ് എന്ന് മനസ്സിലാക്കുന്നവനായിരിക്കണം ഭരണാധികാരി. അതില്ലാത്തടത്തോളം കാലം ഇങ്ങനെ സിസ്റ്റത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊന്നുകൊണ്ടേയിരിക്കും നിങ്ങൾ. ആരെയെത്താൻ നിങ്ങൾക്കെന്താണ്? മരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അമേരിക്കയിൽ പോയി ചികിത്സിക്കാം, നിങ്ങൾക്ക് ഏത് ഹോസ്പിറ്റലിലും പോകാം. സാധാരണക്കാരൻ കണ്ണ് കാണാതെ 1000 രൂപയുടെ കണ്ണാടി മേടിക്കാൻ പൈസ ഇല്ലാതെ നടക്കുന്ന സമയത്ത് നിങ്ങൾ ഈ സിസ്റ്റം എറർ കൊണ്ട് നിങ്ങൾ മേടിക്കുന്നത് 80,000-ൻ്റെയും 1 ലക്ഷത്തിൻ്റെയും കണ്ണാടിയാണ് സർ. നിങ്ങളിന്ന് ഷർട്ടിൻ്റെ വിലയൊന്നും ഞാൻ പറയുന്നില്ല. അറിയാൻ പറ്റാത്ത വില എത്ര സാധനങ്ങളാണ് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തുന്നു. എന്താ സംഭവിക്കാനാ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം മനുഷ്യാവകാശ കമ്മീഷനിലെ ഇവരെ നിയമിച്ചിരിക്കുന്ന ആരാ? ഈ സർക്കാരാ. ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു എന്ന് പറയും. ബാലാവകാശ കമ്മീഷൻ നിയമിച്ചിരിക്കുന്ന ആരാ? ഈ സർക്കാരാ. ഈ ബാലാവകാശ കമ്മീഷന്റെ ജില്ലയിലുള്ള ചെയർമാൻമാരൊക്കെ ആരാ? പാർട്ടിക്കാരാണ്. പിന്നെ എങ്ങനെ സാർ ഈ സിസ്റ്റം ശരിയാവുന്നത്? സിസ്റ്റം എറർ അവിടുന്ന് തന്നെ തുടങ്ങി സാർ. അടിമുടി മാറണം നമ്മുടെ ജനാധിപത്യം. ആത്മരോഷമുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ, എൻ്റെ അയലത്ത്, എൻ്റെ തൊട്ടടുത്ത് 13 വയസ്സുള്ള കുഞ്ഞുങ്ങളെ ദിവസം ഞാൻ കാണാറുണ്ട്. ഞാൻ അവരിൽ എൻ്റെ മക്കളെ കാണുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചത്. ഇതൊരു പക്ഷേ റീച്ച് കിട്ടാൻ വേണ്ടി എടുത്തൊരു വീഡിയോ അല്ല. ആത്മരോഷം കൊണ്ട് മാത്രം പറഞ്ഞു പോകുന്ന പിതാവിൻ്റെ വേദനയായി മാത്രം നിങ്ങൾ എന്നെ കണ്ടാൽ മതി.
നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു 8 വയസ്സുള്ള കുഞ്ഞ് കറണ്ടടിച്ച് മരിച്ചു എന്ന് കേൾക്കുമ്പോൾ വേദനിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മനുഷ്യരല്ല എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ടും ചാനൽ ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് വിതുമ്പിയിട്ടൊന്നും കാര്യമില്ല. കുനിഞ്ഞിരുന്ന് കരഞ്ഞ ഒരു പ്രിൻസിപ്പൽ ഉണ്ടല്ലോ ആ സ്കൂളിലെ HM, അവർക്കറിയത്തില്ലായിരുന്നു ഇതിന് മേളിൽ കൂടി ഇങ്ങനെ ലൈൻ പോകുന്ന കാര്യം. അവൾ ഇന്നാണോ അറിഞ്ഞ ഇങ്ങനെ ലൈൻ പോകുന്ന കാര്യം? നാട്ടുകാരെയും തടയുമ്പോൾ കുനിഞ്ഞിരുന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അവൾ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി താടി കൈയും കൊടുത്തൊരു കരയുമായിരുന്നു. ആരെ കാണിക്കാൻ? നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി അല്ലേ? ഇതല്ലേ സംഭവിച്ചേ? എവിടെ കോവിയൂർ കുഞ്ഞുമോൻ? എവിടെ അവിടുത്തെ മറ്റ് ആൾക്കാർ? എന്തായാലും പാർട്ടി ഭരിക്കുന്ന സ്കൂളായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ തിരസ്കരിക്കപ്പെടും, തമസ്കരിക്കപ്പെടും എന്ന് ആരെങ്കിലുമൊക്കെ ഉറപ്പ് കൊടുത്തിരിക്കും. പക്ഷെ ഒരു കാര്യമേ ഉള്ളൂ, വിദേശത്ത് ഇപ്പോഴും ഒന്നും അറിയാതെ ആരുടെ അടുക്കളയിലോ അല്ലെ കമ്പനിയിലോ ജോലി ചെയ്യുന്നൊരു അമ്മയുണ്ട്, മിഥുൻ്റെ അമ്മ. അവർ ഈ മരണവാർത്ത അറിഞ്ഞ് കേരളത്തിൽ വന്ന് അവരുടെ മകൻ്റെ ഡെഡ് ബോഡിയുടെ മേൽ കമിഴ്ന്ന് വീണ് കരയുമ്പോൾ നിങ്ങൾ അവരൊരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ നിങ്ങൾ കഴിയില്ല. അങ്ങനെ കഴിയാത്തവരായി തീരണം ഇവിടുത്തെ ഭരണാധികാരികൾ. എങ്കിലേ ഇവിടുത്തെ ജനം പഠിക്കൂ എന്നേ പറയാനുള്ളൂ. നമുക്ക് ബോധ്യം വരണം നമ്മളെ ഭരിക്കേണ്ടത് ആരാണെന്ന്. നമ്മൾ പഠിക്കുന്ന സ്ഥാപനത്തെപ്പറ്റിയും നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്ഥാപനത്തെപ്പറ്റി അവർ കടന്നു പോകുന്ന വഴികളെപ്പറ്റിയും ചിന്തിക്കുവാൻ ഓരോ അച്ഛനും അമ്മയ്ക്കും കഴിയണം. പക്ഷെ കഴിഞ്ഞിട്ട് കാര്യമില്ല. ആരോട് പറയാൻ? എന്ത് ചെയ്യുന്ന ആരോട് പരാതി പറഞ്ഞാലും സിസ്റ്റം എററാണ്, സിസ്റ്റം മൊത്തത്തിൽ എററാണ്. കാരണം തുരുമ്പിച്ച തലച്ചോറാണ് ഭരണകർത്താക്കൾക്കുള്ളത്. അത് സത്യത്തിൽ ഇവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ആ തുരുമ്പിച്ച തലച്ചോറിൻ്റെ അംശം പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. അധ്യാപകർക്ക് വിദ്യാർത്ഥിയെ രക്ഷിക്കാനോ സംസാരിക്കാനോ ഉള്ള സമയം, അവർക്ക് ആകെയുള്ള ഇഷ്ടം അവരുടെ സംഘടനാ പ്രവർത്തനം നടത്താനാണ്. അതുതന്നെയാണ് ഉദ്യോഗസ്ഥന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അധ്യാപകൻ്റെയും ഉദ്യോഗസ്ഥൻ്റെയും ഭരണകർത്താവിൻ്റെയും രാഷ്ട്രീയക്കാരൻ്റെയും എന്നുവേണ്ട ഈ സംസ്ഥാനം മുഴുവനുള്ള മേളിൽ താഴെ അറ്റം വരെയുള്ള ഫെഡറൽ സംവിധാനത്തിലെ മുഴുവൻ സാധനങ്ങളും തുരുമ്പിച്ച തലച്ചോറാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ സംഗ്രഹിക്കുന്നു. വളരെ ദുഃഖമുണ്ട് ഈ കുഞ്ഞിൻ്റെ വീഡിയോയിൽ ഇങ്ങനെ പറയേണ്ടി വന്നത്. നന്ദി, നമസ്കാരം.